നഷ്ടമായ വിദ്യാഭ്യാസം തന്റെ 68-ആം വയസ്സിലെങ്കിലും നേടിയെടുക്കുക എന്ന ആഗ്രഹത്തിൽ സാക്ഷരതാ മിഷൻ നടത്തുന്ന ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതി നടൻ ഇന്ദ്രൻസ്. തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിലെ സെൻട്രൽ സ്കൂളിൽ വെച്ചാണ് നടൻ പരീക്ഷ എഴുതിയത്. നടന് അഭിനന്ദനങ്ങൾ അറിയിച്ച് മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തിയിട്ടുണ്ട്. 10-ാം ക്ലാസ് തുല്യത നേടുക എന്നതാണ് ഇന്ദ്രൻസിന്റെ ലക്ഷ്യം. ഏഴാം ക്ലാസ് ജയിച്ചാലേ 10-ൽ പഠിക്കാനാകൂ എന്ന സാക്ഷരതാ മിഷന്റെ ചട്ടപ്രകാരമാണ് താരം ഇപ്പോൾ പരീക്ഷ എഴുതുന്നത്. നവകേരള സദസ്സിന്റെ ചടങ്ങിൽ പങ്കെടുക്കവെയാണ് തുടർ പഠനത്തിന് ഇന്ദ്രൻസ് താല്പര്യം അറിയിച്ചതും 10-ാം ക്ലാസ്സിലേക്കുള്ള അപേക്ഷ കൈമാറിയതും. നാലാം ക്ലാസ് വരെയേ പഠിച്ചിട്ടുള്ളൂ എന്നാണ് ഓർമ്മയെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും 7 വരെ പോയിട്ടുണ്ടെന്നാണ് കിട്ടിയ വിവരമെന്ന് ഇന്ദ്രൻസിന്റെ സഹപാഠികളെ സാക്ഷ്യപ്പെടുത്തി സാക്ഷരതാ മിഷൻ പറഞ്ഞിരുന്നു. സിനിമാ തിരക്കുകൾക്കിടെ ഓൺലൈനായി ക്ലാസുകൾ അറ്റൻഡ് ചെയ്തായിരുന്നു പരീക്ഷയുടെ തയ്യാറെടുപ്പുകൾ താരം നടത്തിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനടുത്തുള്ള സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളായിരുന്നു ഇന്ദ്രൻസിന്റെ പഠന കേന്ദ്രം. ശനിയും ഞായറും രാവിലെ 9:30 മുതലാണ് പരീക്ഷ. 2 ദിവസമായി 6 വിഷയങ്ങളിലേക്കാകും പരീക്ഷ നടക്കുക. വിജയിക്കുന്നവർക്ക് 10-ാം തരം തുല്യതാ കോഴ്സിലേക്ക് നേരിട്ട് ചേരാനാകും. ജില്ലയിൽ നിന്ന് 896 പേരാണ് ഇന്ദ്രൻസിനൊപ്പം പരീക്ഷ എഴുതാനെത്തിയത്. കുട്ടിക്കാലത്ത് പഠിക്കാൻ കഴിയാത്തവർക്ക് അവരുടെ ആഗ്രഹം സഫലമാക്കാനും അടിസ്ഥാന വിദ്യാഭ്യാസം നേടാനുമുള്ള അവസരമൊരുക്കുകയാണ് സാക്ഷരതാ മിഷനിലൂടെ സർക്കാർ. നാലാം തരം തുല്യതാ പരീക്ഷ എഴുതുന്നത് 55 പേരാണ്. ഇംഗ്ലീഷ് ഉൾപ്പെടെ 4 വിഷയങ്ങളിലാകും അവർക്ക് പരീക്ഷ. നവചേതന പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 519 പേർ നാലാം തര തുല്യതാ പരീക്ഷ എഴുതും. സ്കൂളിൽ പോകാൻ പുസ്തകവും വസ്ത്രവുമില്ല എന്ന അവസ്ഥയിലാണ് താൻ സ്കൂൾ വിദ്യാഭ്യാസം നിർത്തി തയ്യൽ ജോലിയിലേക്ക് എത്തിയത് എന്നാണ് ഇന്ദ്രൻസ് മുമ്പ് പറഞ്ഞത്. എന്നാൽ വായനാശീലം വിടാത്തതിനാൽ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അത് വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെന്നും ഇന്ദ്രൻസ് പറഞ്ഞിരുന്നു. ഒട്ടേറെ ചിത്രങ്ങളിലൂടെ പുരസ്കാരങ്ങളും പ്രേക്ഷക പ്രശംസയും നേടിയ അദ്ദേഹം ഇന്നും സിനിമകളിൽ സജീവമാണ്. 2018-ൽ പുറത്തിറങ്ങിയ ആളൊരുക്കം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഇന്ദ്രൻസ് നേടിയിരുന്നു. 2019-ൽ വെയിൽ മരങ്ങൾ എന്ന ചിത്രത്തിലൂടെ Singapore South Asian International Film ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള അന്താരാഷ്ട്ര പുരസ്കാരവും നേടി. കഴിഞ്ഞ വർഷം ഹോം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരവും ഇന്ദ്രൻസിന് ലഭിച്ചു. തിരുവനന്തപുരം കുമാരപുരം സ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം ഇന്ദ്രൻസ് പൂർത്തിയാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.